ഡ്രൈവിംഗ് ലൈസൻസിന് ശേഷം ബെസ്റ്റ് മൂവിയാണ്. അതിൻ്റെ ഇടയിൽ സുനാമി എന്നൊരു പടമുണ്ട്.
ഉറപ്പായിട്ടും നൂറ് കോടി അടിക്കും.
ടോവിയുടെ ഒരു മേക്ക് ഓവറും ഫുൾ ടോവിയെ കണ്ടുകൊണ്ടിരിക്കാം.
വരും. പക്ഷെ ടൊവിനോ കാണാനുള്ള പ്രസൻസ്, ടൊവിനോയുടെ മൊത്തം ലുക്കും അപ്പിയറൻസും എല്ലാം മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്.
ആ, നടികർ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
അളിയടേ, നീ ഇങ്ങോട്ട് വാ. ഇത് എന്തരടേ മച്ചാനെ, പൊളിയല്ലേടേ?
നല്ല പടമാണ്.
നല്ല പടമായിരുന്നു കേട്ടാ, കൊള്ളാം. എനിക്ക് വർക്കായി.
ഓ, കുഴപ്പമില്ല. കൊള്ളാം കൊള്ളാം, നല്ല പടം. ശരിക്കും ഒരുപാടുണ്ട്.
ഉറപ്പായിട്ടും നൂറ് കോടി അടിക്കും.
കുഴപ്പമില്ല.
ഡ്രൈവിംഗ് ലൈസൻസിന് ശേഷം ബെസ്റ്റ് മൂവിയാണ്. അതിൻ്റെ ഇടയിൽ സുനാമി എന്നൊരു പടമുണ്ട്. അത് വലിയ ഇതില്ലായിരുന്നല്ലോ, തിയേറ്റർ റിലീസായിരുന്നു എന്ന് ഓർമ്മയില്ല. പക്ഷേ ഇത് അടിപൊളി പടമാണ്.
പ്രതീക്ഷ അത്ര ഇല്ല നമുക്ക്. ടോ ഒരു ഫുൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരയ്ക്കും ടോവിയുടെ ഒരു മേക്ക് ഓവറും ഫുൾ ടോവിയെ കണ്ടുകൊണ്ടിരിക്കാം. അവിടെ ഒരു engaging factor, engage പടം എൻഗേജ്ഡ് എൻഗേജ്
Tovino ഒരു Tovino engagement factor അല്ലാണ്ട് പടം എൻഗേജ്ഡ് ആക്കുന്നില്ല ആൾക്കാർ. അത്ര അത്ര എൻഗേജ്ഡ് ആയിട്ടില്ല പടം.
ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഫൺ എലമെന്റ് അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പ്രതീക്ഷ അത്ര വന്നിട്ടില്ല.
ടൊവിനോ അതിനകത്തൊരു സീക്വൻസിൽ പറയുന്നുണ്ട്, ടൊവിനോയുടെ ലുക്കും അതും ഇതെല്ലാം ഭയങ്കര അടിപൊളിയാണ് ഒരു കോളേജ് ഫംഗ്ഷനിൽ. അതേ ഇതിലും പറയാനുള്ളൂ. സ്റ്റോറി വൈസ് ഒന്നും അത്ര എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ച പോലെ തോന്നി, പക്ഷേ അത്ര അങ്ങോട്ട് ക്ലിക്കായിട്ടില്ല.
പടം ആ, നമ്മുടെ ഹണീബി പോലെയൊന്നും വന്നിട്ടൊന്നുമില്ല. എന്നാലും ടോവിന് ടോവിനോയുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മച്ചൻ പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, അതിലൊന്നും പറയാനില്ല. പിന്നെ ഹണീബി പോലെയുള്ള ഒരു ആ, പടം ഒരു പവർ വന്നിട്ടില്ല, ഒരു എനർജി ഇല്ല.
നമ്മൾ എക്സ്പെക്ട് ചെയ്ത, നമ്മൾ trailer is not a promise എന്ന് പറയേണ്ടി വരും. കാരണം ട്രെയിലറിൽ നമ്മൾ കുറേ എക്സ്പെക്റ്റേഷനിലൂടെയാണ് വന്നത്. അത് വെച്ച് വളരെ ഡ്രാമ, ക്ലീഷേ, ക്രിഞ്ച്, സാധാ നോർമൽ മൂവീസ് പോലെ ജീ ജീൻ പോളിൻ്റെ പടങ്ങളിൽ വെച്ച് ഇത് വളരെ മോശമായി നിൽക്കുമെന്ന് പറയേണ്ടി വരും.
ആ, നടികർ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. സിനിമ തുടങ്ങുന്നത് തന്നെ മലയാള സിനിമയുടെ ഒരു വേറൊരു ലെവൽ, വേറൊരു രീതിയിലൊരു ട്രൈ ട്രൈബ്യൂട്ട് കാണിച്ചുകൊണ്ടാണ്. അതൊരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വലിയ ആ, അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് സിനിമ തുടങ്ങുന്നത് തന്നെ നമ്മുടെ അനശ്വര നടൻ പ്രേം നസീർ അദ്ദേഹം പണ്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു കുറച്ച് ശകലങ്ങൾ കാണിച്ചുകൊണ്ടാണ്. അതൊരു സിനിമാ നടൻ എങ്ങനെയായിരിക്കണം, ആ, കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്.
ഭാവന ആ, വലിയ ഷോർട്സും സീൻസും ഒന്നും ഇല്ല, എന്നിരുന്നാലും ഓക്കെ. ലൈക്ക് വന്ന സീൻസിൽ വലിയ ഓവറാക്കാതെ അങ്ങ് പോയിട്ടുണ്ട്. അധികം ഇല്ലാത്തത് ഫസ്റ്റ് കുറേ നാൾ കൂടി വന്നതല്ലേ, അപ്പം അധികം ഇല്ലാത്ത തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ ടൊവിനോ, ആ, ബാലു വർഗീസ് അടിപൊളിയായിരുന്നു.
ഇനിയപ്പോൾ ആറാട്ടെണ്ണം പറയും അത് ഭയങ്കര പടമാണ്, അതാണ് ഇതാണെന്ന്. അതിനൊക്കെ തിന്നാനല്ലേ വാ തുറക്കണത്, അപവാദം പറയാം, തിന്നിട്ട് വന്ന അപവാദം പറയാനൊക്കെ. പക്ഷെ പടം ഒരു ആവറേജ് പടമെന്ന് മാത്രം പറയാം.
കോമഡിയും വളരെ കുറവാണ്. കാരണം ഹണി ബി പോലത്തെ നല്ല കുറേ കൂടി നല്ല ഇൻട്രാക്റ്റീവും തമാശകളൊക്കെ ഉണ്ടായിരുന്ന മൂവീസ് എടുത്തിട്ട് ഇത് വരുമ്പോൾ ഒരുപാട് ഗ്രാഫ് താഴ്ന്നു നിൽക്കുകയാണ്. ഇടയ്ക്ക് നമ്മൾ ചന്തു സലീംകുമാറിൻ്റെ കുറച്ച് സീക്വൻസസ് ഉള്ളൂ, അത് നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലെ സുരേഷ് കൃഷ്ണയുടേതും പറയേണ്ടതാണ്, നന്നായിട്ട് ഉണ്ട്.
പിന്നെ ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ സിനിമയ്ക്കുള്ളിലെ സിനിമ അങ്ങനെ കുറച്ച് സീൻസൊക്കെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം എല്ലാവർക്കും കണക്റ്റ് ആകുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കിപ്പോൾ ഉണ്ട്. പക്ഷേ എനിക്കത് നമ്മൾ ആ ഒരു മീറ്റർ കറക്റ്റ് ആ ഒരു മീറ്റർ പിടിച്ച് ഈ സിനിമ എന്താണ് പറയുന്നത് ഉദ്ദേശിച്ചിട്ട് അത് ആ ഒരു രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഹണി ബി റേഞ്ചൊക്കെ ചെറുതായിട്ടൊക്കെ പ്രതീക്ഷിച്ചു. കോമഡിയൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ ആ, കഷ്ടപ്പെട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നു. എന്തൊക്കെ ഒരു ഒരു എലമെൻറ്റ് പോലും ഇല്ല. കൊള്ളാമെന്ന് പറയാനായിട്ട് ഒരു എലമെൻറ്റ് പോലും ഫീൽ ചെയ്തില്ല.
മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് ടൊവിനോയുടെ ലുക്സ്, യക്സൻ ഗ്യാരി പെരേരയുടെ സൗണ്ട് ട്രാക്ക്, അത് അൺബിലീവബിൾ ആയിരുന്നു. വിഷ്വൽസ് ഒരു രക്ഷയില്ലാതെ പോയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ചെറിയൊരു ഡ്രാമ പോലത്തെ ഒരു സംഭവം, അത് ഇച്ചിരി ലാഗായിട്ട്, ചെറിയൊരു ലാഗ്, വളരെ ചെറിയ ലാഗ്, എല്ലാവർക്കും ചിലപ്പോൾ അത് വർക്കാവണമെന്നില്ല. പക്ഷേ ഓവറോൾ അടിപൊളി പടമാണ്. ഇത് ഫിനാൻഷ്യലി ഹിറ്റ് ആവണം എന്നാണ് ഒരു ഇത് എനിക്ക് തോന്നണില്ല. ലൈക്ക് അതർ മൂവീസ് പോലെ ഹൗസ്ഫുൾ ഷോ അല്ലായിരുന്നു.
നമ്മുടെ സലീം കുമാറിൻ്റെ മോനുണ്ട്, കോമഡിയുണ്ട് പടം, കോമഡിയുണ്ട്, ആവറേജ് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് പടം കുറച്ചുകൂടെ കയറി വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ഒരു വേറെ ഒരു ലെവല് പടം. അതായത് ഈ സിനിമ സിനിമയുടെ പേരെന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടികർ. നടികർ എന്ന് വെച്ചാൽ എന്താണ് സംഭവം, അത് ഞാനിവിടെ കാണിക്കാൻ പോവുകയാണ്. നടികർ ഈ സിനിമയുടെ ഒരു സംഭവം കാണിക്കാൻ പോവുകയാണ്. സ്നേഹമുണ്ടല്ലേ, സ്നേഹം അത് പോയാലേ ഒരു വഴിയും കാണത്തില്ല. ഇത് ആക്ടിങ് തന്നെയല്ലേ, ഇതാണ് നടികർ എന്ന് പറയുന്നത്. പിന്നെ കോമഡി. ഇത് അളിയടേ, നീ ഇങ്ങോട്ട് വാ, ഇത് എന്തരടേ മച്ചാനെ, പൊളിയല്ലേടേ. ഇതൊക്കെ തന്നെയാണ് ഈ സിനിമ.